Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്ന് മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന നിങ്ങൾ ഇന്ന് നിരാശരാകേണ്ടി വരില്ല. നിങ്ങളുടെ കഷ്ടതകൾ നീങ്ങിപ്പോകും, നിങ്ങളുടെ ദുരവസ്ഥ മാറും. കർത്താവായ ദൈവത്തിൻ്റെ വചനത്തിൽ ശക്തമായി ആശ്രയിക്കുക. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് കർത്താവിൻ്റെ കരുത്തുറ്റ കരം, അവിടുത്തെ വിജയകരമായ കരം നിങ്ങളോടൊപ്പം ഇന്ന് പ്രവർത്തിക്കും. എല്ലാ തടസ്സങ്ങളും മാറ്റി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെ ഇന്ന് പ്രവർത്തിക്കുന്ന ദിവസമാണ്. എല്ലാ കഷ്ടകാലങ്ങളും മാറിപ്പോകും. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ നിങ്ങൾ കാണും. സകല രോഗപീഠകളിൽ നിന്നും കർത്താവ് നിങ്ങളെ ഇന്ന് സംരക്ഷിക്കും. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് കർത്താവിൻ്റെ ശക്തമായ കരം നമ്മെ താങ്ങി നടത്തും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെയും ഹൃദയ നൈർമല്യതയോടുകൂടിയും നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം 125 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവേ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിച്ച് അങ്ങയിൽ നിന്ന് പരിഹാരം കാണാൻ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പരിഹാരം കാണുന്നതിന് ദൈവമേ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി ഇന്നൊരു പുതിയ അഭിഷേകം നൽകി, പുതിയ അനുഗ്രഹം നൽകി, പുതിയ സന്തോഷവും സമാധാനവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു.
കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കാനായി അവിടുന്ന് സന്നിഹിതനായിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ് എന്നെഴുതപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ ആശ്രയിക്കുന്നു. എല്ലാവിധ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും വിനാശത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഒരു തിന്മ ചെയ്യുന്നതിൽ നിന്ന് അകന്നു നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീതിമാനായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ഉറപ്പിച്ചിരിക്കുന്ന ദേശത്ത് അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ. ഇന്നും എന്നേക്കും അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഹൃദയ പരമാർത്ഥതയുള്ളവർക്ക് അവിടുന്ന് നന്മ ചെയ്യുന്ന കർത്താവാണല്ലോ. വക്രതയുടെ മാർഗത്തിലൂടെ ചരിക്കുന്നവരിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. സകല ദുഷ്കർമ്മികളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം കാത്തുകൊള്ളണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ശത്രുവിൻ്റെ എല്ലാ കാപഠ്യകരമായ വാക്കുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം വിവേകത്തോടെയും വിജ്ഞാനത്തോടുകൂടെയും സംസാരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ. അങ്ങ് ഇന്ന് ഞങ്ങളുടെ പക്കലേക്ക് അയക്കുന്ന എല്ലാവർക്കും അങ്ങയുടെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തിയുടെ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളിൽ അവിടുന്ന് ശക്തി പകർന്നു തരണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ അങ്ങയിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നിലനിർത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ എല്ലാ കാര്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഞങ്ങളുടെ വാക്കുകളെ, ദൈവവചനത്തെ സ്ഥിരീകരിക്കണമേ. ഇന്നുവരെ ആരും കാണാത്ത തരത്തിലുള്ള അത്ഭുതങ്ങൾ ഇന്ന് അവിടുന്ന് എല്ലാ ജനങ്ങൾക്കും വെളിപ്പെടുത്തി കൊടുക്കണമേ. കർത്താവെ, വലിയ സൗഖ്യവും വിടുതലും പശ്ചാത്താപവും പാപബോധവും മാനസാന്തരവും ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ അവിടുന്ന് നടത്തണമേ. ഇന്ന് വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ വസിച്ച് കൂടുതൽ നന്മ ചെയ്യുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുവാനുള്ള ശക്തിയും ജ്ഞാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, സകല കഷ്ടതകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ കഷ്ടതകളും ഞങ്ങളുടെ അഭിവൃദ്ധിക്ക് കാരണമാക്കത്തക്ക വിധം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. കർത്താവെ, ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് അങ്ങയുടെ ശക്തമായ കരത്തിൻ്റെ വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്നവരുടെ ദുരവസ്ഥ മാറ്റി ദൈവിക അനുഗ്രഹങ്ങളുടെ സമാഹാരമാക്കി അവരുടെ ജീവിതത്തെ പടുത്തുയർത്തണമേ. അവരുടെ ജീവിതത്തിൽ നിന്ന് കഷ്ടതകൾ എടുത്തുമാറ്റി സമൃദ്ധിയുടെയും സമ്പന്നതയുടെയും സമാധാനത്തിൻ്റെയും ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഒരിക്കലും ഈ പ്രാർത്ഥന ചൊല്ലുന്നവർ നിരാശരാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മനസ്സിനും ശരീരത്തിനും അന്തരാത്മാവിനും രോഗത്തിലായിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് കർത്താവിൻ്റെ അത്ഭുതം ദർശിക്കുവാൻ അവരെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ജോലി മേഖലയിൽ, ബിസിനസ്സിൽ, ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലായിടവും ദൈവത്തിൻ്റെ സമാധാനം നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവെ, അങ്ങയുടെ പാതയിൽ കൂടി മാത്രം ചരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങൾക്കുത്തരം മുട്ടുമ്പോൾ, ഞങ്ങളുടെ ബലഹീനാവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നറിയാതെ വേദനിക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വലത്ത് കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി ഞങ്ങളിൽ പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ തന്നെ അവിടെ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ കീഴിൽ ഇന്ന് ഞങ്ങളെ മറച്ചുകൊള്ളണമേ. ഞങ്ങളെ ഞെരുക്കുന്ന എല്ലാ ദുഷ്ടരിൽ നിന്നും, ഞങ്ങളെ വളഞ്ഞിരിക്കുന്ന എല്ലാ കൊടും ശത്രുക്കളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. കരുണയുടെയും സമ്പന്നതയുടെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനമാക്കി ഇന്നത്തെ ദിവസത്തെ അവിടുന്ന് ഉയർത്തണമേ. അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പാപങ്ങളെ, കുറവുകളെ, ബലഹീനതകളെ അവിടുന്ന് ക്ഷമിച്ച് ഇന്ന് അങ്ങ് നൽകുന്ന എല്ലാ അവസരങ്ങളെയും ഉപയോഗിച്ച് കൂടുതൽ നന്മ ചെയ്യുന്നതിന് ഓജസ്സും ഉന്മേഷവും നൽകി വിവേകവും വിജ്ഞാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളുകയും ചെയ്യണമേ. ആമേൻ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും മേൽ കരുണയുണ്ടായി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്ന ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഒരിക്കലും നിരാശരാക്കാതെ പ്രത്യാശയും പ്രതീക്ഷയും നൽകി വലിയ അനുഗ്രഹങ്ങളുടെ നിറവിനാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടായി യാത്രയിൽ പരിപൂർണ സുരക്ഷിതത്വം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായവും കാരുണ്യവും ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.